Hi hello welcome back my YouTube channel. ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് കേട്ടോ. ആ ചിലവർക്കൊക്കെ ഉപകാരമാവണമെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഫേസ്ബുക്കിൽ നമ്മുടെ അക്കൗണ്ടും പേജൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അത് ഡീആക്ടിവേറ്റ് ചെയ്ത് കളയാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ ഫോണിൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളുടെ പേജ് ക്രിയേറ്റ് ആയേക്കണത് കാണാം. ഈ ഒരു ബട്ടൺ നിൽക്കുമ്പോൾ നമ്മളുടെ ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പേജുകൾ കാണാം. ഇഷ്ടംപോലെ പേജുകൾ ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കളയാൻ പറ്റാണ്ട് ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പേജ് നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇതൊരു തമാശക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടതാണ്. പക്ഷെ അതിപ്പോൾ കളയാൻ പറ്റാണ്ട് കുറേ നാളായി കിടക്കണത്. അപ്പം നമ്മൾക്ക് നേരെ ഇതിന്റെ തൊട്ട് താഴെ തന്നെ സെറ്റിങ്സിൽ പോകാം. സെറ്റിങ്സ് ആൻഡ് പ്രൈവസിയുടെ തൊട്ട് താഴെ സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ അതെടുക്കാം. അതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നല്ലോണം താഴോട്ട് പോകണം. ഇഷ്ടംപോലെ കാര്യങ്ങൾ താഴെ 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 ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പോയി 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 താഴെ വരുമ്പോൾ യുവർ ഇൻഫോർമേഷനിൽ ആക്സസ് ആൻഡ് കൺട്രോൾ കണ്ട, അതെടുക്കാം. അതെടുത്തതിന് ശേഷം ഡീആക്റ്റീവ് ആൻഡ് ഡിലീറ്റേഷൻ, അപ്പോൾ അത് എടുക്കാം. എടുത്തു കഴിയുമ്പോൾ നേരെ കാണും ഡീആക്റ്റീവ് പേജ് ടെമ്പററി ആയിട്ടും ഡിലീറ്റ് പേജ് പെർമനൻ്റ് ആയിട്ടും. അപ്പം എനിക്കിത് പെർമനൻ്റ് ആയിട്ടായിരുന്നു ഈ പേജ് കളയേണ്ടത്. അപ്പം ഞാൻ ഈ സെക്കൻഡ് ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പം അത് നമ്മൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കണം കേട്ടോ നമ്മൾ ചെയ്യണ നേരത്ത്. ഡിലീറ്റ് പേജ് എടുത്ത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ കൊടുക്കാം. ഇപ്പോൾ ഇത് ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളോട് ചോദിക്കാനാണ് ഇത് എന്തുകൊണ്ടാണ് നമ്മളിത് ഡീആക്റ്റീവ് ചെയ്തിട്ട് പോണത് എന്താണെന്ന്. അപ്പം നമുക്ക് ചൂസ് ആയത് ഏതാണ്, നമ്മളുടെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുക. ഞാൻ എൻ്റെ പ്രൈവസി കൺസേൺ എന്ന് പറഞ്ഞിട്ട് ഒരു കാരണമാണ് ഞാൻ കൊടുക്കുന്നത്. അടുത്ത അവ കൊടുത്തു കഴിയുമ്പോൾ അടുത്ത പേജിലോട്ട് പോകും. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് നിന്ന് കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ പെർമനൻ്റ്ലി ഡിലീറ്റ് ആവണതിൻ്റെ പ്രോസസ്സാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത പേജിൽ വരുമ്പോൾ അതും കണ്ടിന്യൂ ചെയ്ത് കൊടുക്കാം. ഇനി വന്നിട്ടാണ് മെയിനായിട്ട് നമ്മുടെ പാസ്വേഡ്, ഫേസ്ബുക്കിനൊരു പാസ്വേഡ് ഉണ്ടാവും, അത് അറിഞ്ഞിരിക്കണം. അപ്പം അത് ഞാൻ അടിച്ചു കൊടുത്ത് അപ്പോൾ ഡിലീറ്റ് ആയിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ് നമ്മളോട്. അപ്പോൾ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾക്ക് ഈ പേജ് പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഓൾറെഡി നമുക്കിത് പോയാന്നൊന്ന് ചെക്ക് ചെയ്യാം. വീണ്ടും അതേപോലെ തന്നെ പഴയ ആ ബാക്ക് പേജിലോട്ട് വന്നു കഴിയുമ്പോൾ ഈ ഒരു ഭാഗത്ത് തൊട്ട് നോക്കുമ്പോൾ നോക്കിയേ, ഇപ്പൊ പോയേക്കണണ്ട ആ ഒരു അക്കൗ പേജ്, ഫേസ്ബുക്ക് പേജ് അവിടെ നിന്ന് പോയി, റിമൂവായി. ഇനിയിപ്പോൾ അടുത്തത് കളയേണ്ടത് നമുക്ക് ഈ ഒരു പേജാണ്. അപ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ പേജ് ഓപ്പൺ ചെയ്യാം.
ആ ഒരു ബട്ടണുമ്മ തൊട്ട് കഴിഞ്ഞതിന് ശേഷം നെറ്റ് ഇത്തിരി സ്ലോ ആണ്, അതുകൊണ്ടാണ് ഇത്തിരി ഡിലേ ആവണ കേട്ടോ. നേരെ സെറ്റിങ്സിൽ താഴോട്ട് നേരത്തെ ചെയ്തതുപോലെ ഞാൻ താഴോട്ട് പോകാം. അതിൽ നമ്മുടെ യുവർ ഇൻഫോർമേഷനിൽ ആക്സസ് ആൻഡ് കൺട്രോൾ ആ ഭാഗത്ത് വരെ ഡീആക്ടിവേഷൻ ചെയ്യുക. പെർമനൻ്റ്ലി ഡിലീറ്റ് ചെയ്യണം എനിക്ക് ഈ പേജ്, അപ്പോൾ അത് കണ്ടിന്യൂ കൊടുക്കുക. നേരെ അടുത്ത പേജിലോട്ട് വരുമ്പോൾ നമ്മുടെ കാരണം പറയാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും താഴെ കണ്ടിന്യൂ ഉണ്ട്, അത് കൊടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം പ്രോസസ്സിൽ തന്നെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളുടെ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ്, ഇതൊക്കെ നമ്മൾ എവിടെയെങ്കിലും എവിടെയെങ്കിലും എന്നല്ല, നമ്മൾ മെയിൽ ചെയ്താൽ എവിടെയെങ്കിലും സൂക്ഷിച്ചത് കൃത്യമായിട്ട് വെക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പാസ്വേഡും കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഇങ്ങനെയുള്ള പാസ്വേഡുകളും കാര്യങ്ങളും എപ്പോഴും മെയിൽ ചെയ്ത് അത് സൂക്ഷിച്ച് എപ്പോഴും മെയിൽ I ഡിയിൽ സൂക്ഷിച്ച് വെക്കണത് കുറച്ചും കൂടി നല്ലതാണ്. അപ്പം നമുക്കൊന്നുകൂടി ചെക്ക് ചെയ്യാം നമ്മളുടെ പേജുകളൊക്കെ ഡീആക്റ്റീവ് ആയോ നോക്കാം നമുക്ക്. അപ്പം ഇപ്പം നോക്കുമ്പോൾ ഈ ഓൾറെഡി ഞാൻ എടുത്തു വെച്ച ഒരുപാട് പേജുകളുണ്ടായിരുന്നു, എല്ലാ പേജും പോയി. ഇപ്പം ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും ഈ ഒരു ഫേസ്ബുക്ക് പേജും മാത്രമേ എൻ്റെ ഫോണിലുള്ളൂ. കണ്ടോ, എല്ലാം ഡീആക്റ്റീവ് ആയിട്ടുണ്ട്. ഇനി പേജുകളൊന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കണ്ടോ, ഡീആക്റ്റീവ്ഡ് പേജസ്. അതൊരു മുപ്പത് ദിവസത്തിനുള്ളിൽ ഇത് പെർമനൻ്റ് ആയിട്ട് നമ്മുടെ ഫോണിൽ നിന്ന് ഡീആക്റ്റീവ് ആയിട്ട് പോകും. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇതൊരു ഉപകാരമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.